കൊഞ്ച് ഫ്രൈയും മത്തി ഫ്രൈയും ചൂര ഫ്രൈയും അയല ഫ്രൈയും അങ്ങനെ എല്ലാ കടലും മീനും വിഭവം കിട്ടുന്ന ചെറിയൊരു ഹോട്ടലിലാണ് ഞാൻ ഇന്ന് പോയത്. കഴിച്ചപ്പം ടേസ്റ്റ് ഒരു അടിപൊളി അടാറ് സാധനം കേട്ടോ. വീഡിയോ കണ്ടു നോക്ക്. ഊണിന് എഴുപത് രൂപ, ചൂര ഫ്രൈക്ക് അൻപത് രൂപ, കൊഞ്ചിന് തൊണ്ണൂറ് രൂപ, കൊഴിയാള ഫ്രൈക്ക് അറുപത് രൂപ, പിന്നെ ചെറിയ മീനെല്ലാം അൻപത് രൂപയാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. പിന്നെ പരിപ്പും പപ്പടവും കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയിരുന്നു. എല്ലാം അടിപൊളി കറികളാണ് കേട്ടോ. എല്ലാ കറികളും എല്ലാം തോരനും കിച്ചടിയും പച്ചടിയും നാങ്ങ നാരങ്ങ നാരങ്ങ അച്ചാറും എല്ലാം ഉണ്ട്. പിന്നെ അതിലും എല്ലാം കൂടെ നമ്മളെ കൂടെ നിന്ന് കട്ടയ്ക്ക് പിടിക്കാൻ അപ്പം പിന്നെ രക്ഷയില്ല. നമുക്ക് നമുക്ക് ചൂര ഫ്രൈയും കൊഞ്ചും കൊണ്ടുവച്ചു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ അതിൽ ഫസ്റ്റ് കഴിച്ചു നോക്കി, അവൻ്റെ അഭിപ്രായം സെറ്റായിരുന്നു. പിന്നെ അതുപോലെ ചൂര ഫ്രൈ നമ്മുടെ പയ്യൻ കഴിച്ചു കേട്ടോ. അവൻ ഒറ്റ വെയിറ്റിംഗ് അവൻ്റെ അഭിപ്രായം കേൾക്കാൻ.
കൊള്ളാം.
നമ്മൾ കൊഞ്ച് അടിപൊളി. എങ്ങനെയാണെടാ?
ഇതിൽ ഞാൻ കഴിക്കത്തില്ല.
എങ്ങനെയുണ്ടെടാ കറികളൊക്കെ?
ഉം.
എങ്ങനെയുണ്ട്?
കറികളെല്ലാം കൊള്ളാം. കൊള്ളാം.
കൊള്ളാം,
കൊള്ളാം.
അടിപൊളി. ബാക്കിയുള്ള ഹോട്ടലിനെക്കാട്ടിയും കപ്പ നല്ല പുഴുങ്ങിയ കപ്പ, പിന്നെ അച്ചാറ്, പച്ചടി, തോരൻ, അവിയലുണ്ടായിരുന്നു. പിന്നെ ചോറ് രണ്ടായിട്ടുണ്ട് കേട്ടോ. വെള്ളച്ചോറുമുണ്ട്, ചമ്പാവരി ചോറുമുണ്ട്. അപ്പം ഇഷ്ടമുള്ളവർക്ക് ചോറുമായിരിക്കാം. പിന്നെയുള്ള ഈ മോര്, പിന്നെ പുളിശ്ശേരി ചെറിയ ഒരു ഒന്നൊന്നര പുളിശ്ശേരി ഉണ്ട്, വേറെ ലെവല്. ഇനി ഈ പുളിശ്ശേരിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാൽ അപ്പം ആ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. വേറെ ലെവല് സാധനം. ലേശം തട്ടിയിട്ട് നോക്കിക്കോണം. ഇത് വേറെ ലെവൽ സാധനമാണേ. ഇത് നിങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരിടത്തും കിട്ടൂല, അത്രയ്ക്ക് ടേസ്റ്റാണ്. കണ്ടാ ഇവിടെ നോക്കണ്ട
പക്ഷേ ഉണ്ടല്ലോ, സാമ്പിളിന് മാത്രം
പുളിശ്ശേരി ഉണ്ട്, പൈനാപ്പിളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടേ
അടിപൊളി.
പൊളി സാധനം, അടിപൊളി.
ഫോക്കസ് കിട്ടണ്ട ചേട്ടാ.
രസവും മോരും കലക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കുടിക്കണം. ഇതുണ്ടോ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ ഇതിന് കൂടെ, അത് വേറെ ലെവൽ ടേസ്റ്റ്. ആ പൊളി സാധനം. എത്ര വരുന്നതാണ് അവിടെ കഴിക്കാൻ?
എങ്ങനെയുണ്ട് മീൻ ഫ്രൈ ഊണല്ല?
സൂപ്പറാണ്.
അടിപൊളിയാണ്. ഇത് ട്രിവാൻഡ്രത്തെ ഫേമസ് ആയ പുളിശ്ശേരി കടയിലെ മാമൻ്റെ മൂത്ത മകൻ്റെ വീടാണ്. ചേട്ടൻ്റെ പേര് അപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് കുഞ്ചു വീട്ടിൽ ലൈനിലാണ് ഈ വീടുള്ളത് കേട്ടോ. വീട്ടിലാണ് ഈ ആഹാരം എല്ലാം കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ sign out, bye bye. Trivian Crazy Food Blogger.